U D F Cherupuzha panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
കേന്ദ്ര kerala സർക്കാരുകളുടെ ജനവിരുദ്ധ നടപടികൾക്കെതിരെയും cherupuzha പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങളിൽ കാണിക്കുന്ന രാഷ്ട്രീയ വിവേചനത്തിനെതിരെയും യു ഡി എഫ് cherupuzha പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. യോഗത്തിൽ യു ഡി എഫ് ചെയർമാൻ ആലിയിൽ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു.
സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കൂടിയാണ് ഇന്ന് ഈ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തുന്നത്. ആനയും കടുവയും പിന്നെ പിണറായി വിജയനും കാരണം നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് കേരളം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് മാത്രം ഏഴുപേരുടെ ജീവനാണ് വന്യജീവി ആക്രമണങ്ങൾ കൊണ്ട് ഈ നാടിന് നഷ്ടമായത്. ഈ കഴിഞ്ഞ രണ്ടു കൊല്ലം കൊണ്ട് ഏതാണ്ട് നൂറ്റി എഴുപത്തൊന്ന് പേരുടെ ജീവനാണ് വന്യജീവി ആക്രമണങ്ങൾ കൊണ്ട് നഷ്ടമായത്. ഇരിക്കൂർ പോലെ, ഈ cherupuzha പോലെയൊക്കെയുള്ള കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന സാധാരണക്കാരാണ് ഈ മരിച്ചവരിൽ ഏറെയും എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജില്ലയിൽ നിന്നുള്ള ഈ മുഖ്യമന്ത്രി ഞാൻ മുന്നേ പറഞ്ഞ നൂറ്റി എഴുപത്തിയൊന്ന് ജീവൻ പൊലിഞ്ഞ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കുടുംബത്തിൽ ഒരു തവണയെങ്കിലും പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുമ്പോ, ഇപ്പോ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന പോലീസിന്റെ അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സംഭവം, പാലക്കാട് ചെന്താമര എന്ന് പറയുന്ന വ്യക്തി പരോളിൽ ഇറങ്ങി വന്ന് രണ്ടുപേരെ വെട്ടിക്കൊന്നു. ഇയാൾ പരോളിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആ നാട്ടിലെ നാട്ടുകാർ പോലീസിൽ പരാതി കൊടുത്തു, ഇയാൾ പരോളിൽ ഇറങ്ങിയാൽ രണ്ടുപേരെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും ഇയാൾക്ക് പരോൾ കൊടുക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ കേരളത്തിലെ പോലീസ് പറഞ്ഞു പരോൾ കൊടുത്താൽ കുഴപ്പമില്ല. പരോൾ കൊടുത്ത് നെന്മാറയിലെ വീട്ടിൽ ചെന്നതിന്റെ പിറ്റേന്നാൾ രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തിയ കാഴ്ച നമ്മൾ കണ്ടതാണ്.
യൂത്ത് ലീഗ് മട്ടന്നൂർ നിയോജക മണ്ഡലം സെക്രട്ടറി ഷബീർ എടയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. kerala കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസഫ് മുള്ളമടയെ ചടങ്ങിൽ ആദരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് V Krishnan master, Cherupuzha block Congress president Mahesh Kunnummal, Joseph Mullanmada, K K Suresh Kumar, Thankachan Kavalam, Shajahan Odaplackal, M Ummer, youth Congress Payyanur നിയോജക മണ്ഡലം പ്രസിഡന്റ് നവനീത് നാരായണൻ എന്നിവർ പ്രസംഗിച്ചു.
പ്രദീപായിരുന്നു എന്ന് ഔദ്യോഗിക സ്ഥാനമാനങ്ങളുള്ള ഒരു പൊതുപ്രവർത്തകനായ കാരണം ഏതെങ്കിലും ഒരു ഗണേഷ് കുമാറിന്റെ അനുഭാവിയും ഗണേഷ് കുമാറോ പി എയോ ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ ഒരു മാനനഷ്ടത്തിന് കേസ് എനിക്കെതിരെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവസാനം ഇവനൊക്കെ മാനമുണ്ടോ എന്ന് നോക്കാൻ ഭൂതക്കണ്ണാടി നോക്കേണ്ട ഗതികേടിലാണ്. പതിനാല് കൊല്ലം കഴിഞ്ഞ് പിറ്റേന്നാൾ ഇവിടെ ശിക്ഷാ ഇളവിനുള്ള ഫയല് സ്വഭാവ ദൂഷ്യം കാരണം, ജയിൽ ചട്ടം ലംഘിച്ചത് കാരണം നാല് തവണ തിരുവനന്തപുരത്തേക്ക് വന്നു. ഇങ്ങനെ ജയിൽ ചട്ടം ലംഘിച്ചതിന് ഇളവിന് വേണ്ടി കൊടുത്ത ഈ സർക്കാർ, പ്രിയപ്പെട്ടവരെ, ഈ ഫയല് അവസാനം ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മുമ്പിട്ട് ആ കൊടും കൊലപാതകയ്ക്ക് ശിക്ഷാ ഇളവ് കൊടു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.